ഫുഡി ട്രിപ്പറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ യാത്ര Munnar top സ്റ്റേഷനിലേക്കാണ് കേട്ടോ. yellapetty യിലെ മനോഹരമായ ഈ കൃഷിയിടങ്ങൾ കാണിച്ചുകൊണ്ട് തുടങ്ങാമെന്ന് കരുതി. ഇതാണ് top സ്റ്റേഷനിലെ ഇപ്പോഴത്തെ കാഴ്ച. കംപ്ലീറ്റ് ആയിട്ട് കോട മൂടിയ കാഴ്ച. ഇന്ന് ഡിസംബർ 10 തീയതി. ഈ മാസവും അടുത്ത മാസവും ഇവിടെ ഇതുപോലെ തന്നെ കോടയുടെ വിളയാട്ടമായിരിക്കും. എത്ര തവണ വന്നാലും മതിവരാത്തൊരു സ്ഥലമാണ് ഈ topstation. ഇവിടുത്തെ കാഴ്ചകൾ പോലെ തന്നെ അതിശയിപ്പിക്കുന്നതാണ് ഇതിൻ്റെ ചരിത്രവും. നമ്മളീ നടന്നു പോകുന്നത് കേരളത്തിലൂടെയാണെങ്കിലും topstation വ്യൂ പോയിന്റ് ഇരിക്കുന്നത് തമിഴ്നാടിൻ്റെ തേനി ജില്ലയിലാണ്. ഇടയ്ക്ക് വേറെ ചെക്ക് പോസ്റ്റൊന്നും കാണാൻ കഴിയില്ല. അവിടുത്തെ ആ ടവറിന് ശേഷം നമുക്ക് താഴേക്ക് 100 മീറ്ററോളം നടന്നു പോകാൻ പറ്റും. അവിടെയാണ് top സ്റ്റേഷൻ്റെ യഥാർത്ഥ വ്യൂ പോയിന്റ് ഉള്ളത്. ഇന്നിപ്പോൾ Idukki യിൽ എവിടെയും റെയിൽവേ സ്റ്റേഷനും ട്രെയിനും ഒന്നുമില്ല. പക്ഷെ 100 വർഷങ്ങൾക്ക് മുമ്പ് ഈ top സ്റ്റേഷനിൽ ഒരു റെയിൽവേ സ്റ്റേഷൻ ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ പലർക്കും അതൊരു പുതിയ അറിവായിരിക്കും അല്ലേ? അതെ, ഇവിടെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു. കുണ്ടല വാലി റെയിൽ സിസ്റ്റത്തിൻ്റെ ഭാഗമായിട്ട് കുണ്ടല മുതൽ topstation വരെയുള്ള ഒരു റെയിൽ സംവിധാനം. 99-ലെ വെള്ളപ്പൊക്കം എന്നറിയപ്പെടുന്ന 1924-ലെ വെള്ളപ്പൊക്കത്തിൽ ഈ റെയിൽവേ ട്രാക്കുകളും ട്രെയിനും ഒക്കെ നശിച്ചു പോവുകയാണ് ഉണ്ടായത്. ഇതാണ് top സ്റ്റേഷനിലെ ഒരു വ്യൂ പോയിന്റ്. ഇവിടുന്ന് താഴേക്കും നമുക്ക് പോവാം. അവിടെയും ഒന്ന് രണ്ട് വ്യൂ പോയിന്റുകളുണ്ട്. 25 രൂപയുടെ ഒരു പാസ് എടുത്താൽ മതിയാവും. പക്ഷേ ഇന്നിപ്പോൾ നമ്മൾ എവിടെ പോയാലും കാത്തിരിക്കുന്നത് ഇതേ വ്യൂ തന്നെയായിരിക്കും. കോട ഇല്ലാത്തൊരു ദിവസമാണെങ്കിൽ പശ്ചിമഘട്ട മലനിരകളുടെ കിടിലം കാഴ്ചകൾ നമുക്ക് ഇവിടെ ഇരുന്ന് ആസ്വദിക്കാം. അതുപോലെ തന്നെ ബോഡിമേഡിൻ്റെ ചില കാഴ്ചകളും കാണാം. എത്ര നേരം നിന്ന് കണ്ടാലും മതിവരാത്തൊരു കാഴ്ച തന്നെയായിരുന്നു അത്. എനിക്ക് പക്ഷേ ഇതും ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ, നമ്മളെ മൂടി പുതച്ച് നിൽക്കുന്ന ഈ കോടമഞ്ഞിനെ. രണ്ടും രണ്ട് തലത്തിൽ ആസ്വദിക്കാവുന്ന അനുഭവങ്ങളാണ്. ഈ ഏരിയയിലായിരുന്നെന്ന് തോന്നുന്നു അന്നത്തെ ആ റെയിൽവേ സ്റ്റേഷൻ. അതിനു പുറമെ ഇവിടുന്ന് ഒരു റോപ്പ് വേ കൂടി ഉണ്ടായിരുന്നു top സ്റ്റേഷനിൽ നിന്ന് കൊട്ടഗുഡിയിലേക്ക്. തേയില ഇറക്കാൻ വേണ്ടിയിട്ട് മാത്രം ഒരു റോപ്പ് വേ. അതുകൊണ്ടാണോ ഇനി ഇവിടെ റെയിൽവേ സ്റ്റേഷൻ ഉണ്ടായിരുന്നത് കൊണ്ടാണോ എന്നറിയില്ല topstation എന്ന് പേര് വന്നത്. നിങ്ങൾക്കാർക്കെങ്കിലും അറിയാമെങ്കിൽ ആ അറിവൊന്ന് പങ്കുവയ്ക്കണം കേട്ടോ.
കുറേ നേരം നിന്ന് കോടമഞ്ഞിൻ്റെ തലോടലൊക്കെ ഏറ്റുവാങ്ങി ഞങ്ങൾ top station ഇൽ നിന്ന് തിരികെ പോവുകയാണ്. ഇനി ഞങ്ങൾ നേരെ vattavada യ്ക്കാണ് പോകുന്നത്. പോകുന്ന വഴിയിലും ഇവൻ തന്നെയാണ് കേട്ടോ. അവിടെ ചെന്നാലും കോട മൂടുന്നൊരു മലഞ്ചെരുവിൽ ഒരു ലോഗ് ഹൗസ് ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് കൂടി ചെയ്യണം കേട്ടോ. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.